നാട്ടങ്കത്തിന് ചിത്രം തെളിഞ്ഞ രാഷ്ട്രീയ പോരിന്റെ ആവേശത്തിൽ പ്രചാരണ രംഗം ചുവട് മാറുമ്പോൾ ക്ഷേമ പെൻഷൻ കൊണ്ട് സ്വർണ്ണക്കൊള്ളയിലെ കനലുകൾ കെട്ടടങ്ങുമോ, അതോ ശബരിമല വിവാദം ക്ഷേമ ആനുകൂല്യങ്ങളുടെ തടയും മതിലും മറികടന്ന് ആളിക്കത്തുമോ എന്നതാണ് മുന്നണികൾ ഉറ്റുനോക്കുന്നത്. അതിനു മുകളിൽ ഒരു തെളിവുണ്ടോ? ഈ ചോദ്യമായിരുന്നു മുരളീധരൻ ശബരിമലയിലെ ഗൂഢാലോചന നടത്തിയ ആ ഒറ്റമുറി തുറന്നുകൊണ്ട് ചോദിച്ചത്. പത്മകുമാറിന്റെ അറസ്റ്റിന് പിന്നാലെയാണ് ഏതൊക്കെ തരത്തിലാണ് ശബരിമലയിൽ ഗൂഢസംഘം കൊള്ള നടത്തിയത് എന്ന് തെളിഞ്ഞു വന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിലെ നിത്യസന്ദർശകനാകുന്നതിനോടൊപ്പം തന്നെ പത്മകുമാറിന്റെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ ഒരു പങ്കാളി കൂടിയായിരുന്നു. എന്നാൽ തലപ്പത്തിരിക്കുന്ന ഓരോരുത്തരെയും പിടിച്ചുകുടയുമ്പോൾ തെളിവുകൾ ഓരോന്നോരോന്നായി പുറത്തു വരികയാണ്. ഈ സാഹചര്യത്തിൽ അന്വേഷണം ദേവസ്വം ബോർഡിലെ ഫോട്ടോഗ്രാഫറിലേക്കും പോകുന്നു. ക്ഷേത്രനട അടച്ചിരിക്കുമ്പോൾ ചിത്രമെടുക്കാൻ കഴിയുക ഈ വ്യക്തിക്ക് മാത്രമാണ്. ഇത്തരത്തിൽ ക്ഷേത്രനട അടച്ചിരിക്കുമ്പോൾ വ്യക്തമായ രൂപത്തിൽ ഫോട്ടോകൾ പകർത്തുകയും ചെയ്തിട്ടുണ്ട്. തുടർന്നായിരുന്നു ഈ വീഡിയോയും ഫോട്ടോയും കാണിച്ച കട്ടിളപ്പടിയിലെയും ദ്വാരപാലക ശില്പത്തിന്റെയും സ്വർണം പൂശാൻ സ്പോൺസർമാരെ അടക്കം ഇക്കൂട്ടർ കണ്ടെത്തിയത്. മാത്രവുമല്ല, ശബരിമലയിൽ ഡ്യൂട്ടി നോക്കുന്ന ഉദ്യോഗസ്ഥർക്കെല്ലാം ഒരു വർഷമാണ് പ്രവർത്തനകാലം. അത് കഴിഞ്ഞാൽ മാറ്റമുണ്ടാകാറുണ്ട്. എന്നാൽ PROയ്ക്കും ഫോട്ടോഗ്രാഫർക്കും അങ്ങനെയല്ല. നട തുറന്നിരിക്കുന്ന സമയത്തെല്ലാം അവർക്ക് ശബരിമലയിലാണ് ഡ്യൂട്ടി. അതേ ക്ഷേത്രനട അടച്ചിരുന്നപ്പോൾ വ്യക്തതയുള്ള ചിത്രങ്ങൾ ആരോ വീഡിയോയിലും ക്യാമറയിലും പകർത്തി. ഈ വീഡിയോയും ഫോട്ടോയും കാണിച്ചാണ് കട്ടളപ്പടിയിലെയും ദ്വാരപാലക ശില്പത്തിലെയും സ്വർണം പൂശാൻ സ്പോൺസർമാരെ അടക്കം കണ്ടെത്തിയത്. ഈ സാഹചര്യത്തിൽ അന്വേഷണം ദേവസ്വം ബോർഡിലെ ഫോട്ടോഗ്രാഫറിലേക്കും പോകുന്നു. ക്ഷേത്രനട അടച്ചിരിക്കുമ്പോൾ ചിത്രമെടുക്കാൻ കഴിയുക ഈ വ്യക്തിക്ക് മാത്രമാണ്. അത് മാത്രമല്ല, ഈ പുതിയ ദേവസ്വം പ്രസിഡന്റ് K ജയകുമാറിന് സർവ്വസ്വാതന്ത്ര്യം സർക്കാർ നൽകിയിരുന്നില്ല. PS പ്രശാന്തിന്റെ കാലത്തെ പ്രധാനികളെ തന്നെയാണ് ജയകുമാറിന്റെ പേഴ്സണൽ സ്റ്റാഫിൽ നിയോഗിച്ചത്. ആലപ്പുഴയിലെ പ്രധാന CPM നേതാവിന്റെ മകനെയും പ്രസിഡന്റിന്റെ സ്റ്റാഫായി ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. AKG സെന്ററിനും ദേവസ്വം മന്ത്രി ഓഫീസിലും നേരിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന കുറുക്ക് വഴിയായിട്ട് ഇത് മാറി. ശബരിമല തിരക്കുള്ളത് കൊണ്ട് ജയകുമാറിന് സന്നിധാനത്തും നിൽക്കേണ്ടി വരും. ഇതെല്ലാം മറയാക്കിക്കൊണ്ട് നിർണായക ഉത്തരവുകൾ അടക്കം മുക്കാനായിരുന്നു നീക്കം. ശബരിമല കേസ് അടുത്ത തവണ ഹൈക്കോടതിയിൽ എത്തുമ്പോൾ അതിനിർണായകമായ പല നിരീക്ഷണങ്ങളും ഉണ്ടാകും. ഇത് മനസ്സിലാക്കിയാണ് നീക്കങ്ങൾ. തലസ്ഥാനത്തായിരുന്നു മുഖ്യമന്ത്രിയുടെ പര്യടന തുടക്കം ഇതേ സമയം തുടങ്ങിയത്. വികസനം കൈവരിച്ച നേട്ടങ്ങളുമെല്ലാം എണ്ണിപ്പറഞ്ഞ മുഖ്യമന്ത്രി പക്ഷേ വിവാദ വിഷയങ്ങളിലോ സ്വർണ്ണക്കൊള്ളയിലോ വാ തുറന്നില്ല. വാ തുറന്നാൽ തങ്ങൾ തന്നെ പെട്ടുപോകുമെന്ന ഉത്തമ ബോധ്യം മുഖ്യമന്ത്രിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. CPM-നെതിരെ മാസപ്പടി വിവാദം കത്തുന്ന സമയത്ത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസ് BJP ബന്ധം ആരോപിച്ച് തിരിച്ചടിക്കാനും എതിരാളികളെ പ്രതിരോധത്തിലാക്കാനും മുഖ്യമന്ത്രി ശ്രമിച്ചിരുന്നു. മറുഭാഗത്താകട്ടെ സർക്കാരിനെതിരെ ഭരണപ്പിഴവുകളും പാളിച്ചകളും അക്കമിട്ട് കുറ്റപത്രം തയ്യാറാക്കിക്കൊണ്ടാണ് പ്രതിപക്ഷം പ്രചാരണ കളത്തിൽ ചുവടുറപ്പിക്കുന്നത്.
ഘടകകക്ഷി നേതാക്കളെയെല്ലാം അണിനിരത്തി LDF പ്രകടന പത്രിക പ്രഖ്യാപിച്ചതിന് പിന്നാലെ സമാന മാതൃകയിൽ ഘടകകക്ഷി നേതാക്കളുടെ എല്ലാം സാന്നിധ്യത്തിലായിരുന്നു UDF കുറ്റപത്രത്തിന്റെയും പ്രകാശനം നടന്നത്. ഇനി ശബരിമലയിലെ കൂടുതൽ അറസ്റ്റുകൾ നമ്മൾ ഇനി കാണാനിരിക്കുന്നതേയുള്ളൂ. കാരണം മുരളീധരൻ ചോദിച്ച ചോദ്യവും ആ ഫോട്ടോഗ്രാഫറുടെ എല്ലാം അന്വേഷണവും എത്തുന്നത് ഒറ്റാളിലേക്കായിരിക്കും, കടകംപള്ളി എന്ന മുഖ്യ സൂത്രധാരനിലേക്ക്.